Ottapalam ഈസ്റ്റ് സുബാത്തുൽ ഇസ്ലാം ജമാഅത്ത് പള്ളിയിലെ കവർച്ചാ കേസിൽ പിടിയിലായ കള്ളൻ രക്ഷപ്പെടാൻ ശ്രമിച്ചത് മോഷ്ടിച്ച പണം മുടക്കി വാങ്ങിയ കാറിൽ. ഞായറാഴ്ച പുലർച്ചെ കൈക്കലാക്കിയ 6 ലക്ഷത്തോളം രൂപയുമായി രാവിലെ palakkad കല്ലക്കാട്ടെ യൂസ്ഡ് വെഹിക്കിൾ ഷോറൂമിലെത്തിയാണ് 2.55 ലക്ഷം രൂപ മുടക്കി കാറ് വാങ്ങിയത്. കേസിൽ അറസ്റ്റിലായ ഈസ്റ്റ് ottapalam കാളന്തൊടി വീട്ടിൽ 28-കാരനായ അബൂബക്കർ കാറുമായി അട്ടപ്പാടിയിലേക്ക് സുഹൃത്തിനെ കാണാൻ പോകുന്നതിനിടെയാണ് mannarkkad നിന്ന് പിടിയിലായത്. കാറിന്റെ ഡിക്കിയിൽ ബാഗിൽ സൂക്ഷിച്ച നിലയിൽ 2.85 ലക്ഷം രൂപയും പോലീസ് കണ്ടെത്തി. ഞായറാഴ്ച പുലർച്ചെ 4ഓടെയാണ് പള്ളിയിലെ ഓഫീസ് മുറിയുടെ വാതിലിന്റെ പൂട്ടും അകത്തെ അലമാരയും തകർത്ത് മോഷണം നടന്നത്. അലമാരയ്ക്കുള്ളിൽ ബാഗിൽ സൂക്ഷിച്ചിരുന്ന 6 ലക്ഷത്തോളം രൂപ കവർച്ച ചെയ്യപ്പെട്ടെന്നാണ് പരാതി. പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ബലികർമ്മത്തിനായി കഴിഞ്ഞ ദിവസം വിശ്വാസികളിൽ നിന്ന് സമാഹരിച്ച തുകയാണ് കവർച്ച ചെയ്യപ്പെട്ടത്. അടുത്ത ദിവസം വിനിയോഗിക്കേണ്ടതിനാൽ പണം ബാങ്കിലേക്ക് മാറ്റിയിരുന്നില്ല. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിലെ സന്ദർശകരുടെ ദൃശ്യങ്ങളും പരിശോധിച്ച പോലീസ് രണ്ടിലും രൂപസാദൃശ്യം തോന്നിയയാളിലേക്ക് അന്വേഷണം കേന്ദ്രീകരിക്കുകയായിരുന്നു. സന്ദർശക രജിസ്റ്ററിൽ നിന്ന് ഫോൺ നമ്പർ ശേഖരിച്ചായിരുന്നു തുടരന്വേഷണം. ടവർ ലൊക്കേഷൻ പിന്തുടർന്ന അന്വേഷണ സംഘം ഞായറാഴ്ച രാത്രി 7ഓടെ പ്രതിയെ പിടികൂടി. വിവാഹ രജിസ്ട്രേഷൻ സംബന്ധിച്ച നടപടികൾ അറിയാനെന്ന വ്യാജേനയാണ് ഇയാൾ നേരത്തെ പള്ളിയിലെത്തി പരിസരം വീക്ഷിച്ചിരുന്നത്. പള്ളിക്കമ്മിറ്റി വിശ്വാസികളിൽ നിന്ന് പണം സമാഹരിച്ചത് തിരിച്ചറിഞ്ഞായിരുന്നു മോഷണം. മുറിയിലെ CCTV ക്യാമറയുടെ കേബിൾ മുറിച്ചിരുന്നെങ്കിലും പുറത്തെ ക്യാമറയിൽ നിന്നാണ് ദൃശ്യങ്ങൾ കിട്ടിയത്. പോലീസ് ഇൻസ്പെക്ടർ എ അജീഷ്, SIമാരായ എം സുനിൽ, കെ ഹരിദേവ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. അബൂബക്കറിന്റെ പേരിൽ വിവിധ സ്റ്റേഷനുകളിലായി 20ഓളം മോഷണ കേസുകളുണ്ടെന്ന് പോലീസ് അറിയിച്ചു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.